കേരള പോലീസിനുള്ളിൽ വലിയ രീതിയിലുള്ള RSS സാന്നിധ്യം ഉണ്ട് എന്നുള്ള കാര്യം സമൂഹ മാധ്യമങ്ങളിൽ നേരത്തെ തന്നെ ഉയർന്ന ആരോപണമാണ്. കേരളത്തിൽ നടക്കുന്ന ചില സംഭവ വികാസങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സമൂഹ മാധ്യമങ്ങളിൽ ഒരു വിഭാഗം കേരള പോലീസിനകത്ത് RSSന്റെ വലിയൊരു സാന്നിധ്യമുണ്ടെന്ന് അവകാശപ്പെടുന്നത്. കേരളത്തിലെ പല പ്രതിപക്ഷ നേതാക്കളും സമാനമായ ഈ പ്രസ്താവന ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തിനേറെ CPIയുടെ പോളിറ്റ് ബ്യൂറോ അംഗമായ ആനി രാജയും കേരള പോലീസിനകത്ത് ഒരു RSS gang ഉണ്ട് എന്നുള്ള ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ ആനി രാജയുടെ ഈ ആരോപണം കേരളത്തിലെ CPM നേതാക്കൾ തള്ളുകയാണ് ചെയ്തത്. അത് ആനി രാജയുടെ വ്യക്തിപരമായ ഒരു ആരോപണം മാത്രമാണ് എന്നാണ് കേരളത്തിലെ CPM നേതാക്കൾ ആനി രാജയുടെ ഈ പ്രസ്താവനയോട് പ്രതികരിച്ചത്. ഇപ്പോഴിതാ CPMന്റെ സംസ്ഥാന സെക്രട്ടറിയായ kodiyeri balakrishnan വരെ തുറന്നു പറഞ്ഞിരിക്കുകയാണ് കേരള പോലീസിനകത്ത് RSSന്റെ വലിയൊരു സാന്നിധ്യമുണ്ടെന്ന്. ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ മറുപടി പ്രസംഗം നടത്തവെയാണ് kodiyeri balakrishnan കേരള പോലീസിനകത്ത് RSSന്റെ സ്വാധീനമുണ്ട് എന്ന് തുറന്നു പറഞ്ഞിരിക്കുന്നത്. കേരള പോലീസിലെ പല സുപ്രധാന തസ്തികകളിലും RSS അനുകൂലികൾ കടന്നുകയറി എന്നും എന്നാൽ CPM അനുകൂലകരായ അസോസിയേഷൻകാർ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിൽ ഇടം പിടിക്കാനുള്ള ശ്രമത്തിലാണ് എന്നുമാണ് കോടിയേരി ബാലകൃഷ്ണന്റെ വിമർശനം. ഇത്തരത്തിൽ CPM അനുകൂലകളായ അസോസിയേഷൻ പ്രവർത്തകർ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിൽ ഇടം പിടിക്കാൻ ശ്രമിക്കുമ്പോൾ ആ തസ്തികകളിലേക്ക് RSS അനുകൂലികൾ എത്തുന്നു എന്നാണ് kodiyeri balakrishnan വളരെ ഗുരുതരമായി ഉന്നയിച്ചിരിക്കുന്നത്. കൂടാതെ പോലീസ് സ്റ്റേഷനുകളിൽ ഏറ്റവും സുപ്രധാനമായ ജോലികളിലൊന്ന് റൈറ്റർമാരുടെ തസ്തികളാണ്. ഈ റൈറ്റർമാരുടെ തസ്തികളിൽ ഇപ്പോൾ കൂടുതൽ RSS അനുകൂലകരാണെന്നും അവർ ഈ തസ്തികളിൽ നിന്ന് സർക്കാരിനെതിരെ നീക്കം നടത്തുന്നു എന്നും kodiyeri balakrishnan ഈ മറുപടി പ്രസംഗത്തിൽ പറയുന്നുണ്ട്. കൂടാതെ ആലപ്പുഴയിൽ കൊല്ലപ്പെട്ട CPMന്റെ ലോക്കൽ സെക്രട്ടറി ആയിരുന്ന സന്ദീപിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ പോലീസിലെ RSS അനുകൂലികർ ചില അട്ടിമറിക്ക് ശ്രമിച്ചിട്ടുണ്ട് എന്നും kodiyeri balakrishnan ഈ മറുപടി പ്രസംഗത്തിൽ പറയുന്നുണ്ട്. ഏതായാലും kodiyeri balakrishnan തന്നെ ഇത്തരത്തിൽ വലിയൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് കേരളക്കരയെ സംബന്ധിച്ച ഒരു ഞെട്ടിക്കുന്ന കാര്യം തന്നെയാണ്. കാരണം ഇപ്പോൾ കേരളം ഭരിക്കുന്നത് CPM എന്ന പാർട്ടിയുടെ കീഴിലുള്ള LDF തന്നെയാണ്. ആ CPM പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായ kodiyeri balakrishnan തന്നെയാണ് ഇക്കാര്യം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അതായത് കേരള പോലീസിനകത്ത് RSS അനുകൂലകർ വളരെ വലിയ സ്വാധീനമുണ്ടാക്കിയിരിക്കുന്നു എന്നാണ് kodiyeri balakrishnan തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഏതായാലും kodiyeri ബാലകൃഷ്ണന്റെ ഈ പ്രസ്താവനയോട് CPMന്റെ മറ്റു നേതാക്കൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. കാരണം ആനിരാജ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയപ്പോൾ അത് ആനിരാജയുടെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ് എന്നാണ് കേരളത്തിലെ ചില CPM നേതാക്കൾ ആനിരാജയുടെ പ്രസ്താവനയോട് പ്രതികരിച്ചത്. എന്നാൽ കോടിയേരി ബാലകൃഷ്ണനും സമാനമായ ഇത്തരത്തിലുള്ള അഭിപ്രായം പങ്കുവെക്കുമ്പോൾ Kodiyeri ബാലകൃഷ്ണനെതിരെ മറ്റു CPM പ്രവർത്തകർ അല്ലെങ്കിൽ CPM നേതാക്കൾ ഏത് വിധത്തിലുള്ള പ്രതികരണമായിരിക്കും നടത്തുക എന്നുള്ളത് കണ്ടറിയേണ്ടതുണ്ട്. News desk, Public Kerala.